എനിക്ക് റെക്കമെൻഡ് ചെയ്തത് സുകുമാരനാണ്. അതാണ് സുകുമാരൻ്റെ മഹത്വം. ഞാൻ സുകുമാരൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യായിരുന്നു. അപ്പോൾ ഈ മുന്നേറ്റം തുടങ്ങുന്നതിനെക്കുറിച്ച്, മുന്നേറ്റം സിനിമ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. മുന്നേറ്റം പറഞ്ഞപ്പോൾ സുകുമാരൻ പറഞ്ഞു, സുകുമാരൻ അതിൽ റോൾ ചെയ്യാൻ ഞാൻ പറഞ്ഞപ്പോൾ സുകുമാരൻ പറഞ്ഞു, സാറ് അത് ലോ ബഡ്ജറ്റ് ഫിലിമല്ലേ, ലോ ബഡ്ജറ്റ് ഫിലിമാണെങ്കിൽ എന്നെ വിളിക്കുക, എൻ്റെ റേറ്റ് എത്രയാണ്? നമ്മൾ പൃഥ്വിരാജ് കാണുന്ന അതേ സ്വഭാവം തന്നെ സുകുമാരൻ്റെ. കാരണം വെച്ചാൽ എല്ലാം വെട്ടി തുറന്ന് പറഞ്ഞാണ്. ജയൻ മരിച്ചില്ലേ സാർ, ഇനിയിപ്പോൾ ഞാൻ ആരുണ്ട്, എനിക്കിത്ര രൂപ വേണം എന്ന് പറഞ്ഞു. അത് വളരെ കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സുകുമാരൻ എന്നാൽ സാറിന് ഞാൻ ഒരാളെ റെക്കമെൻഡ് ചെയ്യാം, മുഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റ് വന്നിട്ടുണ്ട് അഭിനയിക്കാൻ. അപ്പോൾ സ്ഫോടനം എന്ന സിനിമയുടെ പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത സ്ഫോടനം എന്ന ആ സിനിമയുടെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ പി ജി വിശ്വംഭരൻ മമ്മൂട്ടിയോട് പറഞ്ഞ് പേര് മാറ്റണം, മമ്മൂട്ടി എന്ന പേര് കൊള്ളില്ല. അങ്ങനെ സ്ഫോടനത്തിൽ മമ്മൂട്ടി അവരുടെ സജിൻ എന്ന പേരിലാണ്. അപ്പോൾ സുകുമാരൻ എന്നെ പരിചയപ്പെടുത്തുന്നത് അങ്ങനെയാണ്, സജിൻ എന്ന പേര് മാറ്റണം, പേര് മുഹമ്മദ് കുട്ടി എന്നാണ്. അപ്പോൾ ഞാൻ സജിനേക്കാൾ നല്ല പേരല്ലേ മുഹമ്മദ് കുട്ടി എന്ന് സജിൻ എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ സജിൻ എന്ന പേര് സ്വീകരിച്ച സമയത്താണ് മുന്നേറ്റം അഭിനയിക്കുന്നത് മമ്മൂട്ടി വരുന്നത്. ഞാൻ മമ്മൂട്ടി പറഞ്ഞു, സജിൻ എന്ന് വേണ്ട, താൻ നല്ല പേര് ഇട്ടാൽ മതി, മമ്മൂട്ടി തന്നെ ഇട്ടാൽ മതി. അപ്പം അന്നത്തെ നായിക, അതായത് ഞാൻ ഈ മുന്നേറ്റത്തിൽ ഒരു പുതിയ നടനെ ഇട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സുകുമാരൻ നിർദ്ദേശിച്ചപ്പോൾ പുതിയ നടനായിക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ, വില്ലനായി മാത്രം അഭിനയിച്ചുകൊണ്ടിരുന്ന രജനീകാന്ത് നായകനായി മാറിയ സിനിമയാണ് ഭുവന ഒരു കേൾവിക്കുറി. ഒരു തമിഴ് നോവലാണ്, നോവലിന് ബേസ് ചെയ്തുള്ള പടം. അപ്പം അതേ കഥയാണ് മുന്നേറ്റത്തിൻ്റെ. ഞങ്ങൾ ആ റൈറ്റ് വാങ്ങിച്ചതാണ്, മലയാളത്തിലെടുത്താണ് മുന്നേറ്റം. അപ്പം രജനീകാന്ത് വില്ലൻ വേഷം കെട്ടിയ രജനീകാന്ത് നായകനാക്കി ഉയർത്തിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ് ഭുവന ഒരു കേൾവിക്കുറി. അതുപോലെ മുന്നേറ്റം മമ്മൂട്ടിയെ നായകനാക്കി ഉയർത്തി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഞാൻ വിക്ടിമാണെന്ന്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവർ ഈ രണ്ട് സൂപ്പർ താരങ്ങൾ വന്നതിന് ശേഷം ഞാൻ പാട്ടുകൾ വളരെ കുറച്ച് എഴുതിയിട്ടുള്ളൂ. കാരണം അവരുടെ ഒരു ഒരു അവരൊന്നും പടങ്ങളിൽ എന്നെക്കൊണ്ട് പാട്ട് എഴുതിച്ചിട്ടില്ല. കാരണം ഞാൻ സൂപ്പർ താരാധിപത്യം എതിർക്കുന്നുണ്ട്. നിങ്ങളെൻ്റെ പാട്ടുകളുടെ യൂട്യൂബ് പരിശോധിച്ചാൽ മനസ്സിലാകും, തൊണ്ണൂറ് ശേഷം വളരെ കുറച്ച് പാട്ട് എഴുതിയിട്ടുണ്ട്. കാരണം പിന്നെ ഇവരുടെ ഭരണമായിരുന്നു. അപ്പോൾ പി ജി വിശ്വംഭരൻ എന്ന സംവിധായകൻ പറഞ്ഞുകൊണ്ടാണ് ഒരു സംഭവം കൂടെ പറയാം. പി ജി വിശ്വംഭരൻ, ഞാൻ ഒരേ സമയം നസീർ സാറിൻ്റെ രണ്ട് പടങ്ങൾ, നസീർ സാർ നായകനായി രണ്ട് പടങ്ങൾ ഒരുമിച്ച് നിർമ്മിക്കുന്ന കാലം, അന്നെനിക്ക് മുപ്പത്തേഴ് വയസ്സാണ്. ജയിക്കാനായി ജനിച്ചവൻ, അക്ഷയപാത്രം, ഈ രണ്ട് പടങ്ങൾ ഞാൻ രണ്ട് നസീർ ഹീറോ, ഒന്നിൽ ലക്ഷ്മി നായിക, ഒന്നിൽ ഷീല നായിക. ഇങ്ങനെ രണ്ട് സിനിമകൾ ഒരേ സമയത്ത് എടുക്കുന്ന ഒരു നിർമ്മാതാവായിരുന്നു മുപ്പത്തേഴാമത്തെ വയസ്സിൽ ഞാൻ.
അത് നടക്കുന്ന സമയത്ത് ഈ ഈ രണ്ട് ചിത്രങ്ങൾ ജയിക്കാനാ ജനിച്ചവൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ശശികുമാറിൻ്റെ അസിസ്റ്റൻ്റാണെന്ന് പി ജി വിശ്വംഭരൻ. അപ്പോൾ പ്ര- പ്രകാശ് സ്റ്റുഡിയോയുടെ ഉടമസ്ഥ ഉടമസ്ഥ പറഞ്ഞാൽ അത് ലീസിനെടുത്തിരിക്കുകയാണ് സ്വാമിനാഥൻ ചെട്ടിയാർ എന്നൊരാൾ. അത് എന്നോട് പറഞ്ഞു, സാർ സാറ് ഞങ്ങൾക്ക് എനിക്കൊരു പടം ഡയറക്റ്റ് ചെയ്ത് തരണം, സാർ പ്രൊഡ്യൂസറും കൂടെ ആകുമ്പോൾ ചിലവൊക്കെ കുറയ്ക്കാൻ പറ്റും, ഇവിടെ തന്നെ എടുക്കാം നമുക്ക്. അങ്ങനെ ഞാൻ സമ്മതിച്ചു. അങ്ങനെയാണ് ഒഴുക്കിനെതിരെ എന്ന സ്ക്രിപ്റ്റ് തയ്യാറാകുന്നത്. ഒഴുക്കിനെതിരെ എന്ന സ്ക്രിപ്റ്റ് തയ്യാറായി ഞാൻ സ്വാമിനാഥൻ ചെട്ടിയാർക്ക് വേണ്ടി അത് സംവിധാനം ചെയ്യാൻ തീരുമാനിക്കുന്ന സമയത്ത് വിശ്വംഭരൻ നിറകണ്ണുകളോട് എൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞു, സാർ സാറ് കഥയും തിരക്കഥയും സംഭാഷണം എഴുതുന്ന പാട്ടുകൾ എഴുതുന്ന സ്ക്രിപ്റ്റ് സാർ വിചാരിച്ച് എന്നെ ഒന്ന് സഹായിക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു, എന്താണ് ഈ പടം സാറ് സംവിധാനം ചെയ്ത് എന്നെ ഏൽപ്പിക്കുക, എനിക്കൊരു തുടക്കം കിട്ടും, ഞാൻ രക്ഷപ്പെടും. ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. ഞാൻ സ്വാമിനാഥൻ ചെട്ടിയാരോട് പറഞ്ഞു, അത് മുടിയാ, അതെപ്പടി സാർ நீங்கள் தான் ഡയറക്റ്റ് பண்ணണം സാർ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, ഇയാൾ ദീർഘകാലം ശശികുമാർ സാറിനോട് വർക്ക് ചെയ്യുന്ന ആളാണ്, ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഞാൻ വിശദമായ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ പി ജി വിശ്വംഭരൻ സംവിധാനമാകുന്ന അങ്ങനെ ഒഴുക്കിനെതിരെ എന്ന സിനിമയിലൂടെ ഞാൻ സംവിധാനം ചെയ്യേണ്ടിയിരുന്ന ഒഴുക്കിനെതിരെ സിനിമയിലൂടെയാണ് പി ജി വിശ്വംഭരൻ സംവിധാനമാകുന്നത്. ആ ആ നന്ദിയും സ്നേഹവും വിശ്വംഭരൻ എന്നോടുണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ അദ്ദേഹം നിർമ്മിച്ച നീ എൻ്റെ ലഹരി, ഞാനും ദേവരായ മാഷുമാണ് വർക്ക് ചെയ്തത്. എല്ലാ പാട്ടുകളും ഹിറ്റാണ്. അത് സത്യവാൻ സാവിത്രി, കമലഹാസൻ ശ്രീദേവി അഭിനയിച്ച സത്യവാൻ സാവിത്രി വിശ്വംഭരൻ ഡയറക്ട് ചെയ്തത്. അതിനകത്തും പാട്ടുകളെല്ലാം ഹിറ്റ്, സൂപ്പർ ഹിറ്റുകളാണ്. എന്നാൽ മമ്മൂട്ടിയെ നായകനാക്കി സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ് എന്ന സിനിമ എടുക്കാൻ തുടങ്ങുമ്പോൾ വിശ്വംഭരൻ എന്നെ കാണാൻ വന്നു. എൻ്റെ പാദങ്ങൾ തൊട്ട് തൊട്ട് പറഞ്ഞു, സാർ എനിക്ക് മാപ്പ് തരണം, ഈ പടത്തിൽ എനിക്ക് സാറിനെ കൊണ്ട് പാട്ട് എഴുതിക്കാൻ പറ്റില്ല, മമ്മൂട്ടിക്ക് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നിങ്ങൾ മമ്മൂട്ടിയോ അതിൻ്റെ തിരക്കഥാകൃത്ത് ജോൺ പോൾ ആര് പറഞ്ഞു പറഞ്ഞ ശരി, എനിക്ക് വിരോധം നിർബന്ധമില്ല. ദൈവം സഹായിച്ച് ഒരുപാട് പാട്ടുകൾ എഴുതി കഴിഞ്ഞു, ഒരുപാട് പാട്ടുകൾ എഴുതി കഴിഞ്ഞു, എന്ന് നിലനിൽക്കുന്ന മറ്റേ പാട്ടുകൾ എഴുതി കഴിഞ്ഞു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നീട് ഒരിക്കലും വിശ്വംഭര പടത്തിൽ എഴുതിയിട്ടില്ല. കാരണം വിശ്വംഭര പടത്തിൽ ഒന്നിലും മമ്മൂട്ടിയായിരിക്കും ഈ സൂപ്പർ. അപ്പം അപ്പം അങ്ങനെ ഈ മമ്മൂട്ടി മോഹൻലാൽ മോഹൻലാൽ മിനിഞ്ഞാന്ന് പ്രഭാഷണത്തിൽ പറഞ്ഞു, ശ്രീകുമാരൻ തമ്പിയുടെ അക്ഷരങ്ങൾക്ക് ചുണ്ടനക്കാൻ കഴിഞ്ഞത് മഹാഭാഗ്യമാണ്. പക്ഷേ അദ്ദേഹം എത്ര പടത്തിൽ അദ്ദേഹം നിർമ്മിച്ച ഒരു പടത്തിൽ എന്നെ കൊണ്ട് പാട്ട് എഴുതിച്ചിട്ടില്ല മോഹൻലാൽ, ഒരു പടത്തിന് പോലും. മോഹൻലാൽ നിർമ്മാതാവാണ്, അദ്ദേഹം നിർമ്മിച്ച ഒരു പടത്തിന് പോലും ശ്രീകുമാരൻ തമ്പിയെ കൊണ്ട് പാട്ട് എഴുതിച്ചിട്ടില്ല. അപ്പോൾ ഈ സൂപ്പർ താരങ്ങൾ വന്നതിൽ ഞാനും ഒരു വിക്റ്റിമാണ്. കാരണം ഞാൻ താരമേധാവിത്വം എന്നും എതിർക്കുന്ന ആളാണ്. കാരണം ഒരു അതായത് ഒരു സിനിമയുടെ ക്യാപ്റ്റൻ ഡയറക്ടറാണ്, അത് യാതൊരു സംശയവുമില്ല. ഞാൻ ഡയറക്റ്റ് ചെയ്താലും ഡയറക്റ്റ് ഇല്ലെങ്കിൽ ഞാൻ പറയുന്നു, ഒരു സിനിമ നയിക്കുന്നത് സംവിധായകനാണ്. എന്താ സാ-, സാരാണ് സംവിധായകൻ? ടെക്നിക്കലായിട്ട് പറഞ്ഞാൽ ആദ്യത്തെ പ്രേക്ഷകനും സംവിധായകനാണ്.
ഒരു സിനിമയുടെ ആദ്യത്തെ പ്രേക്ഷകൻ സംവിധായകനാണ്. കാരണം അവൻ നിർണയിച്ച ഫ്രെയിംസ് അവൻ കണ്ടതിന് ശേഷമാണ് ജനങ്ങൾ കാണുന്നത്. അതാണ് സംവിധായകന്റെ മഹത്വം. ആ മഹത്വം താരങ്ങൾക്കില്ല. താരങ്ങൾ ഉള്ള കാലത്ത് അവർ ജനങ്ങൾ പുറകെ നടക്കും. പക്ഷെ പത്ത് വർഷം പടമില്ലാതെ ആരും തിരിഞ്ഞു നോക്കുകയില്ല. ഒരു ഒരു കാര്യത്തിൽ ലളിതപുത്രി രാഗിണിമാർ, അത് ലളിത എന്ന നടി വളരെ വളരെ പ്രശസ്തയായിരുന്നു. ഇതിലിപ്പോൾ നമ്മൾ പറഞ്ഞ ഈ പറഞ്ഞ ഇവർ ഈ പ്രേമ, അതായത് മമ്മൂട്ടി മോഹൻലാൽ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ, അതുവരെ ഉണ്ടായിരുന്ന സ്ഥിരം പ്രൊഡ്യൂസേഴ്സ് മുഴുവനും അവർക്ക് അവർക്ക് ആർക്കും ഡേറ്റ് കൊടുത്തില്ല. എം എ ജോസഫ് ഡേറ്റ് കൊടുത്തില്ല, ടി വാസുദേവൻ, ജയഭാരതി വാസുദേവൻ കൊടുത്തില്ല, കെ പി കൊട്ടാരി കൊടുത്തില്ല, ആർ എസ് പ്രഭു ആഭിജാത്യം പോലെ നിർമ്മിച്ച പടങ്ങൾ നിർമ്മിച്ച ആഭിജാത്യം ഡേറ്റ് കൊടുത്തില്ല. അപ്പോൾ അവർക്കെല്ലാം നിർമ്മാണത്തിൽ പിൻവാങ്ങേണ്ടി വന്നു. തിയേറ്ററുകാർക്കാണെങ്കിൽ ഇവർ മതി. അവിടെ പ്രശ്നം. കാരണം തീരുമാനം തിയേറ്ററാണ്. തിയേറ്റർ കിട്ടാതെ പടം കളിക്കാൻ പറ്റും. നിങ്ങൾക്ക് മുപ്പ നിങ്ങൾ ചോദിക്കും, നിങ്ങളൊരു ഒരു ബുദ്ധിപരമായ ചോദ്യമുണ്ട്, പുതുമുഖങ്ങളെ ഇട്ടൂടെ? ആ കാലത്ത് പുതുമുഖങ്ങളെ ഇട്ടാൽ തിയേറ്റർ കിട്ടില്ല. തിയേറ്റർ കിട്ടിയാലേ ഓടുന്നു. ഇപ്പം ആ ഇവിടെ നിങ്ങൾ ചോദിക്കുക, ആട്ടം ഓടിയില്ലേ? ഇന്നാണ് ഓടുന്ന ആട്ടം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലോ എൺപതുകളിലോ ആണെങ്കിൽ തിയേറ്റർ കിട്ടില്ല കളിക്കാൻ, പെട്ടിയിലിരിക്കും. ഇന്ന് കാലം മാറി. ഇന്നിപ്പോൾ താരമേധാവിത്വം തകർന്നു, തകർന്നു തുടങ്ങുന്നില്ല, തകർന്നു. പുതിയ നടീനടന്മാർ വന്നു. പിന്നെ നായിക പരി നായകൻ ഇന്നാളെ നായിക നമുക്ക് ഷീല ശാരദയുടെ സൗന്ദര്യമുള്ള നായിക വേണ്ട. ഇപ്പോൾ നിങ്ങൾ പല പടങ്ങളും കാണുന്നില്ലേ? ഞങ്ങളുടെയൊക്കെ പടങ്ങളിൽ വേലക്കാരായിട്ട് അഭിനയിച്ച ഒരു ഒരു പെണ്ണിനിപ്പോൾ നായിക, അതവസ്ഥ. അപ്പോൾ ആ നായിക പരിവേഷം പോയി, നായികയുടെ പരിവേഷം പോയി, കാലം മാറി. ആട്ടോ സ്വാഭാവികമായിട്ടും നമ്മുടെ പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ പവർ ഗ്രൂപ്പ് തകർന്നപ്പോഴാണ് നമ്മൾ പവർ ഗ്രൂപ്പിൽ സംസാരിക്കുന്നത്. ഇപ്പം ഇല്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. എൻ്റെ ദുഃഖം, എനിക്ക് പ്രായമായി പോയി, ഇനി സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സാഹസത്തിന് പറ്റില്ല. എനിക്ക് അനുകൂല സമയമാണ് ഇപ്പോൾ, പക്ഷേ എനിക്ക് പ്രായമായി, എനിക്ക് ഈ പ്രാരബ്ധം താങ്ങാൻ പറ്റില്ല. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഇനി എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ
സാർ, ഇത്ര അനുഭവം ഉണ്ടായിട്ട് ഈ പറഞ്ഞ സൂപ്പർ താരങ്ങളൊന്നും സാറ് ദേഷ്യമുണ്ടോ?
അത് അവരുടെ, എനിക്ക് ആരോടും ദേഷ്യമില്ല, ആരോടും ദേഷ്യമില്ലാത്ത ഒരാളാണ്. എനിക്കെന്തറിയോ, എനിക്ക് പറയാനുള്ള അപ്പം തന്നെ മുഖത്ത് നോക്കി പറയും, പിന്നെ ദേഷ്യം നിൽക്കില്ലല്ലോ.
ഇപ്പൊ സാറിന്റെ പേരിൽ ഒരു അവാർഡ് വന്നില്ലേ, അത് മോഹൻലാൽ തന്നെ.
ഞാൻ മോഹൻലാൽ കൊടുക്കുക, അവാർഡ് കൊടുക്കുന്ന വ്യക്തിയുടെ സ്വഭാവത്തിനല്ല, വ്യക്തിക്കല്ലേ കൊടുക്കുന്നത്, അയാളുടെ പാഠത്തിലല്ലേ കൊടുക്കുന്നത്, അയാളുടെ കലാവാസ കല അയാളുടെ പ്രതിഭയ്ക്കല്ലേ കൊടുക്കുന്നത്. അപ്പോൾ മോഹൻലാലിനെ എനിക്കിഷ്ടമാണ്. മോഹൻലാലൊരു ശരിക്കും പറഞ്ഞാൽ മോഹൻലാലും മമ്മൂട്ടിയും നമുക്ക് ലോകോത്തര നടന്മാരുടെ കൂട്ടത്തിൽ പെട്ടതാണ്. അത് നമ്മുടെ ഭാഗ്യം. അത് ലോകോത്തര നടന്മാരുടെ കൂട്ടത്തിൽ പെടുത്താവുന്ന രണ്ട് നടന്മാരാണ് മമ്മൂട്ടി, മോഹൻലാൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ എൺപത്തൊമ്പതിൽ ഇന്ത്യയിൽ ഇരുപത്തിമൂന്ന് ഭാഷകളിലുള്ള പടങ്ങൾ വന്നു.
ബോറടിക്കണം.
ഞാനിപ്പോൾ ജൂറി, നാഷണൽ ജൂറി മെമ്പറാണ്, ദേശീയ അവാർഡ് കമ്മിറ്റിയിലെ മെമ്പറാണ്. അപ്പോൾ ഇന്ത്യയിലുള്ള ഇരുപത്തിമൂന്ന് ഭാഷകളിലെ പടങ്ങളിലുള്ള എല്ലാ നായകന്മാരെയും കണ്ടു നമ്മൾ ബെസ്റ്റ് നടൻ ആരെ എന്ന് തീരുമാനിച്ചപ്പോൾ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്നൊരു നിമിഷമായിരുന്നു അത് ഞങ്ങൾക്ക്. ഞാനും കെ ജി ജോർജുമായിരുന്നു അപ്പോൾ അവിടെ ജൂറി ഉണ്ടായിരുന്നു, മലയാളത്തിൽ ജൂറി ഉണ്ടായിരുന്നു. അത്ഭുതം തന്നെ ഏറ്റവും ടോപ്പിൽ വന്ന രണ്ട് പേര് മമ്മൂട്ടി, മോഹൻലാൽ. അഭിമാനിക്കാം നമുക്ക്.